എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിൽ നടക്കാം. ഭരണി നക്ഷത്രം, എനിക്ക് തോന്നുന്നു ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ എല്ലാ നക്ഷത്രക്കാരെയും തന്നെ സാമ്പത്തികമാണ് ഈ പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത്. എല്ലാവർക്കും സാമ്പത്തികമാണ്, സാമ്പത്തികം മതി അല്ലേ? അപ്പോൾ ഈ സാമ്പത്തികം വരാൻ വേണ്ടി നമ്മൾ ജോലിക്ക് പോകണം. ജോലിക്ക് പോകാതെ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളോ ഇല്ലെങ്കിൽ പൂജകളോ നടത്തിയിട്ട് ഒരിക്കലും സാമ്പത്തികം വരത്തില്ല. അങ്ങനെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ മണ്ടന്മാരാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജോലി ചെയ്യുന്നതനുസരിച്ച് നമുക്ക് സമ്പത്ത് കിട്ടും. അപ്പോൾ ഈ സമ്പത്ത് വരുന്ന സമയത്ത് ചില ചില തടസ്സങ്ങൾ, ചില ചില പ്രശ്നങ്ങൾ. ഇപ്പോൾ നമുക്ക് സാലറി കിട്ടുമ്പോഴായിരിക്കും ഈ ഭരണി നക്ഷത്രക്കാർക്ക് കൂടുതൽ അവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരുന്നത്. ആ സമയത്ത് ഒത്തിരി കടങ്ങൾ മേടിച്ചിട്ടുള്ളത് കൊടുക്കാൻ, അപ്പോൾ പൈസ ഒന്നിനും തികയാതെ വരും. ഉള്ള ജോലിക്ക് മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യുമ്പോൾ നമുക്കത് പ്രയോജനം കിട്ടും. അല്ലാതെ ജോലിക്ക് പോകാതെ പൈസ ഒരിക്കലും വരത്തില്ല. അത് ഞാൻ എടുത്തെടുത്ത് വീണ്ടും പറയുകയാണ്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർ നിത്യേന ജോലിക്ക് പോകുന്ന വ്യക്തികൾക്ക് സാമ്പത്തികം തടസ്സം വരാതിരിക്കാനുള്ള പരിഹാര ക്രിയകളും വഴിപാടുകളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം നമുക്ക് ഭരണി നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഗ്രഹനിലയുണ്ട്. ആ ഗ്രഹനിലയിൽ രണ്ടാം ഭാവാധിപൻ പാപഗ്രഹങ്ങൾ വല്ലതും നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ സാമ്പത്തിക നഷ്ടം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ഉത്തമനായ ഒരു ജ്യോതിഷനെ കൊണ്ടോ കർമ്മിയെ കൊണ്ടോ, ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തന്നാൽ മതി, ഞാനത് പറഞ്ഞു തരാം. അപ്പോൾ അത് പരിശോധിച്ച് നമ്മുടെ ഗ്രഹനിലയിൽ സമ്പത്തിന് തടസ്സമുള്ള ഗ്രഹങ്ങൾക്ക് പരിഹാരം കൂടെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക സാമ്പത്തിക തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയോ നവഗ്രഹ അർച്ചനയോ ചെയ്യുക. അത് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ രസീത് എടുത്തിട്ട് വെച്ചിട്ട് പോകരുത്. തിരുമേനിയെ നിർത്തി ചെയ്യിച്ച് ദക്ഷിണ കൊടുത്ത് പ്രസാദം മേടിച്ച് ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്ഥാപനത്തിലോ വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ ചെലവുകളൊക്കെ മാറി അവരുടെ കയ്യിൽ പൈസ ഒതുങ്ങും. ഒപ്പം തന്നെ ഭരണി നക്ഷത്രക്കാർ ചെയ്യേണ്ട വേറൊരു കാര്യം, ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി, അല്ലെങ്കിൽ 2 മാസമോ 3 മാസമോ കൂടുമ്പോൾ ചോറ്റാനിക്കര ദർശന ക്ഷേത്രത്തിൽ പോയി ദേവിക്കൊരു താമരമാല കൊടുക്കുമ്പോൾ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധി മാറിക്കിട്ടുന്നതായിരിക്കും. ചോറ്റാനിക്കരയെ പോകാൻ പറ്റാത്ത ഭക്തജനങ്ങളാണെങ്കിൽ, സാഹചര്യം ഇപ്പോൾ ഇല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ദേവീ ക്ഷേത്രത്തിൽ തന്നെ ഒരു താമരമാല, 21 താമരമാലയോ സാമ്പത്തികം അനുസരിച്ച് ഒരു താമരമാല ദേവിക്ക് കൊടുക്കുക. ഒത്തിരി പൈസ ഒന്നുമില്ലെങ്കിൽ ഒരു താമരയെങ്കിലും നടക്കി വെച്ച് ദേവീ ക്ഷേത്രത്തിൽ ഭരണി നക്ഷത്രക്കാർ പ്രാർത്ഥിക്കുമ്പോൾ ജാതകത്തിലെ സാമ്പത്തികപരമായുള്ള തടസ്സങ്ങൾ നീക്കി എന്ത് പറ്റും? സമ്പത്തിൻ്റെ തടസ്സമെല്ലാം നീക്കി ഭരണി നക്ഷത്രക്കാർക്ക് ഭാവിയിൽ സമ്പത്ത് ഉയരും. ഉദാഹരണത്തിന് സമ്പത്ത് ഉയരുന്നത് എങ്ങനെയാണ്? ഈ വഴിപാടുകളൊക്കെ ചെയ്യുമ്പം നമ്മൾ ഒരു ജോലിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ജോലിയിൽ ഉയർന്ന തലത്തിലുള്ള പ്രൊമോഷൻ അവർക്ക് കിട്ടും. നിങ്ങൾ പുള്ളിയുടെ വർക്ക് കൊള്ളാം. ഇപ്പോൾ മുകേഷ് ഭരണി നക്ഷത്രമാണ്. മുകേഷ് ഒരു സ്ഥലത്ത് ജോലി നിൽക്കുന്നത്, അപ്പോൾ മുകേഷിൻ്റെ ജോലി കൊള്ളാം, മുകേഷ് നല്ലപോലെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ മുകേഷിന് കുറച്ചും കൂടെ സാലറി ഉള്ള ഒരു ജോലി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ആ മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇപ്പം നിൽക്കുന്ന കമ്പനിയിൽ നിന്നും കൂടുതൽ കൂടുതൽ ഓഫറുകൾ കിട്ടി നല്ല നല്ല ജോലികൾ ചെയ്യാനുള്ള മനസ്ഥിതി. അപ്പം പുള്ളിയുടെ വർക്ക് അവിടെ നിൽക്കുന്ന കമ്പനിയിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ട് അപ്പോൾ ഒന്നും കൂടെ സാലറി കൂട്ടി കൊടുക്കുന്നു. അപ്പോൾ പുള്ളിക്ക് സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ എന്താ പറയുക സാമ്പത്തിക നഷ്ടങ്ങൾ വരുന്നില്ല. അപ്പോൾ പൈസ കയ്യിലൊതുങ്ങും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായ നഷ്ടങ്ങൾ വരാതിരിക്കാനും ദേവീ ക്ഷേത്രത്തിൽ താമര കൊണ്ട് കൊടുക്കുക. ഒപ്പം തന്നെ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ, നവഗ്രഹ അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ നമുക്ക് ഏത് ഗ്രഹനിലയിൽ ഏത് ഗ്രഹമാണ് നമുക്ക് സാമ്പത്തികത്തിന് തടസ്സം നിൽക്കുന്ന ആ ഗ്രഹത്തിന് പ്രത്യേക പൂജകളും അർച്ചനകളും ചെയ്യേണ്ട വളരെയധികം ഉത്തമമാണ്. എങ്കിൽ മാത്രമേ ഭരണി നക്ഷത്രക്കാരുടെ ജാതകത്തിലുള്ള നല്ല നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ചിലവർ പറയത്തില്ല ഭരണി നക്ഷത്രം ഇപ്പോൾ സമയം നല്ലതാണ്, പക്ഷേ എനിക്ക് ജാതകത്തിൽ പറഞ്ഞ പോലെ നല്ല നല്ല ഭാഗ്യങ്ങളൊന്നും അനുഭവിക്കാൻ പറ്റത്തില്ല. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ കുഴപ്പമാണ്. നമ്മൾ കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് ഭരണി നക്ഷത്രക്കാർ എപ്പോഴും സാമ്പത്തികമായി ഒരു തടസ്സത്തിൽ ഏർപ്പെട്ടത്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും സമ്പത്തിലേക്കുള്ള ഒരു വഴി തെളിയിച്ച് വരികയാണെങ്കിൽ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളുണ്ടാകും. സമ്പത്തിൽ അവർക്ക് തീർച്ചയായിട്ടും എല്ലാവരെ പോലെ മുന്നോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ താമര കൊണ്ട് കൊടുക്കുക. കഴിവതും ചോറ്റാനിക്കര പോകുന്നവരാണെങ്കിൽ ചോറ്റാനിക്കര തന്നെ കൊടുക്കുക. ചോറ്റാനിക്കര പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള ദേശദേവതയ്ക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു ദേവീക്ഷേത്രത്തിൽ ഒരു താമരയെങ്കിലും വെക്കുക. നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് ഒരു താമരമാല ചെയ്യുക. ഇതൊരു അടുത്ത ക്ഷേത്രത്തിലാണെങ്കിൽ 21 ആഴ്ച ചെയ്യുക. ചോറ്റാനിക്കര പോകുമ്പോഴത്തേക്ക് ഒരു മാലയെങ്കിലും ദേവിക്ക് അവിടെ കൊടുക്കുക. താമരമാല അകത്തുനിന്ന് കിട്ടും, പുറത്തുനിന്നൊന്നും താമരമാല മേടിക്കരുത്. ശ്രീകോവിലിൻ്റെ അകത്ത് തന്നെ ചോറ്റാനിക്കര തിരുമേനിമാർ കിട്ടുന്ന മാലയുണ്ട്, അത് മേടിച്ചാൽ കൊടുക്കുക അവൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ഭരണി നക്ഷത്രക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പം ഭരണി നക്ഷത്രക്കാരുടെ സാമ്പത്തിക തടസ്സം തീർച്ചയായിട്ടും മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. നമസ്കാരം.